ഹായ് ഹായ്, ഒരു അസുലഭ അവസരം നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു വന്നതാ. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയെ ജപ്പാനിലോട്ട് ആർക്കെങ്കിലുമൊക്കെ പോകാൻ കഴിഞ്ഞാൽ അവിടെ ഉള്ള സ്ത്രീകളെ നഗ്നരായിട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ അതോ വെറുതെ ഫേക്കാണോ? അപ്പോൾ വന്നേക്കുന്ന പുതിയൊരു വാർത്തയാണ്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ജപ്പാന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്ത്രീകൾക്കും കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്ന, അതായത് ഏകദേശം അഞ്ഞൂറ് വർഷമായിട്ട് നടത്തി വരുന്ന നഗ്ന ഉത്സവത്തിൽ പങ്കെടുക്കാൻ അനുമതി ആദ്യമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഇത്തരത്തിലുള്ള വിചിത്രമായ രസകരമായ ഒരുപാട് ആചാരങ്ങൾ അരങ്ങേറുന്ന നാടാണ് അല്ലേ? അഘോരികളുണ്ട്, നഗ്ന സന്യാസിമാരുടെ ഒക്കെ ഒരു നാടാണ് നമ്മുടെ. പക്ഷേ ഇതേപോലെ ഒരാചാരം ജപ്പാനിലുണ്ടെന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത്. അവിടുത്തെ സംഭവം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ? ആ ഒരു ക്ഷേത്രത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട പൂജാരി പൂജകൾക്കെല്ലാം ശേഷം ഒരു വടി ഇങ്ങനെ അങ്ങ് എറിഞ്ഞു കൊടുക്കും. ഈ വടി പിടിക്കാനായിട്ട് ആ പുരുഷന്മാരെല്ലാം ഓടിച്ചാടി ചെല്ലും. പക്ഷെ ഒറ്റ പ്രത്യേകത ഉണ്ട്, ആർക്ക് നൂല് ബന്ധം ഉണ്ടാവാൻ പാടില്ല. ഇത്രയുള്ളൂ സംഭവം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വടി പിടിക്കുക അല്ലെങ്കിൽ വടിയെ തൊടാനൊക്കെ കഴിയുന്ന ആളുകൾക്ക് ആ ഒരു വർഷം യാതൊരു അപകടമോ ദൗർഭാഗ്യമോ ഒന്നും വരികയില്ല എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ ഇതിലേക്ക് പങ്കെടുക്കുന്നതിനായിട്ട് ഏകദേശം പതിനായിരത്തോളം ആളുകളാണ് ഈ വർഷം എത്താനായിട്ട് പോകുന്നത് എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സ്ത്രീകളുടെ അഭ്യർത്ഥന മാനിച്ച് ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ വർഷം നാൽപ്പത് സ്ത്രീകൾ കൂടെ ഈ ഒരു മഹനീയ സാന്നിധ്യത്തിൽ അവസരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അനുമതിയൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് വർഷത്തോളമായിട്ട് ജപ്പാനിൽ നടക്കുന്ന ഈ ആചാരമാണിത്. അപ്പോൾ വേണ്ടുന്നവർക്കൊക്കെ ഈ അസുലഭമായ കാഴ്ചയിൽ ഇതിലൊക്കെ പങ്കെടുക്കുവാനായിട്ട് നമുക്കും പോകാം. പോകുന്നവരെ ശ്രദ്ധിക്കുക. ചെറിയൊരു കുഞ്ഞ് സാധനം മാത്രമേ നിങ്ങൾക്ക് ഇടാൻ അനുമതിയുള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും ധരിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് ചെല്ലുന്ന സ്ത്രീകൾക്കൊക്കെ അത്യാവശ്യം വസ്ത്രം വേണമെന്നും കൂടെ പുതിയൊരു ഓർഡർ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെ ആചാരങ്ങൾ എന്തൊക്കെയാണ്, വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് അല്പം നമുക്ക് വിശദമായിട്ട് തന്നെ വീഡിയോയിൽ പരിചയപ്പെടാം. ഒക്കയാമയിലെ സൈതേജ് ക്ഷേത്രത്തിന് മുന്നിലായിട്ടാണ് ഈ ആചാരം അരങ്ങേറുന്നത്, അല്ലെങ്കിൽ വടി പിടിക്കുക എന്ന ആചാരം അരങ്ങേറുന്നത്. ഇതിൻ്റെ പേരെന്താണ്? ഹഡാക്ക മട്സൂരി എന്നാണ് ഇതിനെ പറയുന്ന പേര്. തണുപ്പ് കാലത്ത് നഗ്നരായിട്ട് വേണം ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ. പക്ഷെ അതത്ര നല്ലൊരു പരിപാടിയൊന്നുമല്ല. മുടിഞ്ഞ തണുപ്പത്ത് പോയി തുണിയില്ലാണ്ട് നിന്ന് ഈ ആഘോഷത്തിൽ പൂജാരി എറിയുന്ന വടി പിടിക്കുക എന്നുള്ള അത്ര രസകരമായ ഒരു ആചാരമൊന്നുമല്ല. പക്ഷേ ചെറുപ്പക്കാരൊക്കെ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയാണ് എന്ന് വിചാരിച്ച് ചെറുപ്പക്കാരൊന്നും അല്ല കേട്ടോ.
നല്ല വയോവൃദ്ധന്മാരും ഈ ഒരു മത്സരത്തിന് അതിഗംഭീരമായിട്ട് പങ്കെടുക്കാറുണ്ട്. കാരണം പ്രായമായി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഇടവേളയെടുക്കാൻ പറ്റത്തില്ലല്ലോ, ഒരു അസുലഭ അവസരം കിട്ടുന്നതല്ലേ. അതുപോലെ പല പുരുഷന്മാരെ ഇതിനകത്ത് പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് എങ്ങനെയൊക്കെയാണ് തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളുടെയൊക്കെ ശരീരം എന്നൊക്കെയാണ് ഓസിൽ ഒരു ദർശന സുഖം, ഒരു സ്പർശന സുഖമൊക്കെ കിട്ടുന്ന ഒരു അവസരമായിട്ടും കുറേ ആളുകളൊക്കെ ഇതിനു വേണ്ടിയിട്ട് പങ്കെടുക്കാറുണ്ട്. ഇതാണ് ഒരു സത്യം. ആ മത്സരത്തിൽ ഇറങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് സർക്കാർ പുതിയൊരു നിബന്ധന കൂടെ വെച്ചിട്ടുണ്ട്. ആ എല്ലാവരും അവനവൻ്റെ രക്തഗ്രൂപ്പ് എഴുതി ഇങ്ങനെ ഒരു കടലാസി പൊക്കി പിടിച്ചോണം. എന്തിനാണ് അങ്ങനെ രക്തഗ്രൂപ്പ് എഴുതി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെ വലിയൊരു മത്സരമാണ്. ഇതിലിപ്പോൾ ഇതിൽ നമുക്കറിയാമല്ലോ അല്ലേ, കൂടുതൽ ആളുകളും ബഹളവും ഒക്കെ ആകുമ്പോൾ ചവിട്ട്, പരിക്ക് ഏൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം അപകടത്തിലൊക്കെ ആർക്കെങ്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് അവർക്ക് ആവശ്യമായ ബ്ലഡ് നൽകുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ബ്ലഡ് ഗ്രൂപ്പൊക്കെ എഴുതി വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇന്ത്യയിൽ നിന്ന് പോകുന്നവരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോകുന്നവരുണ്ട്, ബ്ലഡ് ഗ്രൂപ്പ് ഒന്നും അറിയത്തില്ലേ, പേടിക്കണ്ട. വേഗം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടൊക്കെ എടുത്ത് ഒരു കടലാസിൽ എഴുതി വേണം ടെൻഡടേൻ എങ്ങോട്ട് പോകാൻ, ജപ്പാനിലോട്ട് ഈ മത്സരത്തിന് പങ്കെടുക്കാനായിട്ട് പോകാൻ. അപ്പോൾ ഒട്ടും പേടിക്കണ്ട, വേഗം ടിക്കറ്റ് എടുക്കുക, പോവുക. ഒരു വർഷത്തെ കാലക്കേട് ഒക്കെ നമുക്ക് ഒഴിവാക്കാം. കൂടുതലിങ്ങനെ അസുലഭമായ ചില കാഴ്ചകളൂടെ കാണാം. ഇതാണ് ഇതിൻ്റെ ഒരു ഗുഡ് ടൈംസ്. എന്നാൽ ആണുങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പെണ്ണുങ്ങൾക്ക് മാത്രം ഇച്ചിരി തുണി കൂടുതൽ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണമെന്നൊക്കെ പുതിയ ഓർഡർ വന്നതിലോട്ട് സ്ത്രീകൾക്ക് ഭയങ്കര കലിപ്പാണ്. കാരണം അതൊരു സമത്വമല്ല. കാരണം അവർ പറയുന്ന സമത്വം ത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ വർഷം സ്ത്രീകൾക്ക് പ്രവേശനം നൽകുന്നതെന്ന് പറയും. പക്ഷേ സ്ത്രീകൾ മുഴുവൻ തുണിയൊക്കെ കിട്ടേണ്ടി വരണമെന്ന് പറയുന്ന ഒരു അനീതിയല്ലേ സ്ത്രീകൾക്ക് നേരെ. ഇതാണ് പറയുന്നത്, ഒരിടത്തും ഈ സമത്വം എന്നുള്ള സാധനം സ്ത്രീകൾക്ക് തരത്തില്ലെന്നേ. എവിടെയും സ്ത്രീകളുടെ നേരെ ഒരു അനീതി ആക്രമണമല്ലേ? അതായത് ശരിയല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു കാണാൻ തുണിയില്ലാണ്ട് പോകാം, പാവം പെണ്ണുങ്ങളെല്ലാം വലിച്ചു കെട്ടിക്കൊണ്ട് പോകണം. ഛേ, ഇതൊരു അനീതി തന്നെയാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്, കടലാക്രമണമാണ്. ഇത്തരത്തിലുള്ള അനീതികളൊന്നും സ്ത്രീകൾ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് സ്ത്രീകൾ ഘോരം ഘോരമായിട്ട് ഇതിനെതിരെ ശബ്ദമുയർത്തണം. എല്ലാവരും നഗ്നരായിട്ട് പ്രതിഷേധിക്കണം. അപ്പോൾ എല്ലാവരും വെച്ചു പിടിച്ച വേഗം ഇവിടെയുള്ള ഫെമിനിസ്റ്റുകളോടും വിപ്ലവ നായികമാരോടൊക്കെയുള്ള എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ജപ്പാൻ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ കൈയും കെട്ടി നോക്കിയിരുന്നാൽ പോരാ, നമുക്ക് നഗ്നരായിട്ട് പ്രതിഷേധിക്കണം. നാട്ടിൽ ഇങ്ങനെയൊക്കെ ചങ്ങലകൾ തീർക്കുകയോ എന്തെങ്കിലുമൊക്കെ പ്രതിഷേധ സമരങ്ങളൊക്കെ ഇതിനെതിരായിട്ട് നടത്തുകയൊക്കെ ചെയ്യണം. അപ്പം ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. നമുക്കും പ്രതിഷേധിക്കാം. എങ്ങനെ വേണം അത് നിങ്ങൾ തീരുമാനിച്ചോണം. ഇപ്പം ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് തുണിയെടുക്കട്ടൊക്കെ പ്രതിഷേധിക്കാൻ പോയാൽ നാട്ടുകാർ കല്ലെറിയോ പിടിച്ച് പ്രാന്താശുപത്രി കയറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉള്ളവർ ഇതിനൊന്നും ഉത്തരവാദിയല്ല. പക്ഷേ ഇങ്ങനൊരു മഹത്തായ കാര്യം ലോകത്ത് നടക്കുന്നുണ്ട്, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഡീറ്റെയിൽ എല്ലാം ഞാൻ തന്നു കഴിഞ്ഞു. പോകേണ്ടവർക്കൊക്കെ പോകാം. അപ്പോൾ ലാൽ സലാം സഖാക്കളെ, പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.